കാർഷിക നാട്ടുചന്തയിൽ വിൽപ്പനക്കാരായി ജനപ്രതിനിധികളും കർഷകരും. ചാലക്കുടി നഗരസഭ തുടക്കം കുറിച്ച കർഷകരുടെ നാട്ടുചന്തയുടെ ഉദ്ഘാടന വേളയിലാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ കർഷകരോടൊപ്പം കാർഷിക വിഭവങ്ങളുടെ വിൽപ്പനക്കാരായത്. കർഷകർ അവരുടെ കൃഷിയിടത്തിൽ നിന്നും നേരിട്ട് കൊണ്ടുവരുന്ന പച്ചക്കറികൾ ഇനി ജനങ്ങൾക്ക് ഇവിടെ നേരിട്ട് വാങ്ങാം. നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച നാട്ടുചന്തയിൽ കർഷകർക്ക് അവരുടെ കാർഷിക ഉത്പന്നങ്ങൾ ഇടനിലക്കാരനില്ലാതെ നേരിട്ട് വിൽപ്പന നടത്തുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. നഗരസഭാ ഓഫീസിനോട് ചേർന്ന് കൃഷിഭവന്റെ മുൻഭാഗത്താണ് നാട്ടുചന്ത ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ആഴ്ചകളിലും ബുധനാഴ്ച ദിവസം രാവിലെ മുതൽ നാട്ടുചന്ത പ്രവർത്തിക്കും. കർഷകർക്ക് അവരുടെ കാർഷിക ഉത്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്വന്തം ഉത്തരവാദിത്വത്തിൽ വിൽപ്പന നടത്താൻ സൗകര്യമുണ്ട്. ഇടനിലക്കാർ ഇല്ലാത്തതിനാൽ പരമാവധി വില കുറച്ച് ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് ഇവിടെ നിന്നും ലഭ്യമാക്കും എന്നതാണ് പ്രത്യേകത. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് നാട്ടുചന്ത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി അധ്യക്ഷയായി. വികസനകാര്യ standing committee chairman KV Paul, parliamentary party leader Biju S Chirayath, LDF leader CS Suresh, സ്ഥിരം സമിതി അധ്യക്ഷരായ ദീപു ദിനേശ്, പ്രീതി ബാബു, ആനി പോൾ, കൗൺസിലർമാരായ ആലിസ് ഷിബു, ബിജി സദാനന്ദൻ, Thomas Maliyekkal, Joji Kattalan, Bindu Sasikumar, Jithi Rajan, KP Balan, Lilly Varghese, കാർഷിക വികസന സമിതി അംഗങ്ങളായ Paul T Kurian, Usha Parameswaran, TJ Paul, Sivaraman Thumbarathi, MK Chandran, കൃഷി വികസന ഓഫീസർ തോമസ് എന്നിവർ സംസാരിച്ചു.
വത്സൻ ചെമ്പക്കര,
പോളേട്ടൻ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതി എന്നുള്ള രീതിയിലും നമ്മുടെ പൊതുസമൂഹത്തിന് ഏറ്റവും മെച്ചപ്പെട്ട പച്ചക്കറി വിഭവങ്ങൾ, ഏറ്റവും നല്ല പച്ചക്കറി പരമാവധി വില കുറച്ച് സുതാര്യമായി ലഭ്യമാക്കുന്നതിനുള്ള ഒരു സൗകര്യം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു നാട്ടുചന്ത എന്നുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് കഴിഞ്ഞ വർഷം ആലോചിച്ചത്. എന്തായാലും അതിന് മറ്റ് സ്ഥലങ്ങളൊക്കെ നമ്മുടെ കൃഷിഭവനോട് ചേർന്ന് മാത്രമല്ല, പോട്ടയിലും പടിഞ്ഞാറ് ചാലക്കുടിയിലുമൊക്കെ ഇത്തരത്തിൽ കർഷകരുടെ കൂട്ടായ്മ ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ നാട്ടുചന്തയിലൂടെ ഇടനിലക്കാരില്ലാതെ പരമാവധി വില കുറച്ചും അതുപോലെ തന്നെ കർഷകർക്ക് കിട്ടേണ്ട യഥാർത്ഥ വില ലഭ്യമാക്കിയും ആളുകൾക്ക് ഏറ്റവും നല്ല പച്ചക്കറി, ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പോട്ടയിലും പടിഞ്ഞാറ് ചാലക്കുടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള നാട്ടുചന്തകൾ ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചത്. ഇതുപോലെ കർഷകർ നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താൻ കിട്ടുന്ന ഒരു സൗകര്യവും അതുപോലെ തന്നെ അത് വാങ്ങാനായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു സൗകര്യവും അത് നമുക്ക് പരമാവധി ഉപയോഗപ്പെടുത്താം. ഇന്ന് അതിന്റെ ഒരു തുടക്കം മാത്രമാണ് നമ്മളിവിടെ നിന്ന് ചെയ്യുന്നത്.
ഒരു ചന്ത, നാട്ടുചന്ത എന്ന് വെച്ചാൽ ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പോരാ. ചെയർമാനോട് വിശദമായിട്ട് പറഞ്ഞു. ഒരു കർഷക സമിതിയുണ്ട്, ഒരു കൃഷി ഓഫീസുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ മുൻകൈ എടുക്കുകയാണെങ്കിൽ ഒരു ചന്തയെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റംസ് കൂടെ ഉണ്ടാവേണ്ടതാണ്. ഒരു ഭരണസമിതിയുടെ കാലാവധി 60 മാസമാണെങ്കിൽ ഈ 58 മാസവും ഞങ്ങൾ കൗൺസിലിൽ പറയുന്ന ഒരു കാര്യമാണ്, കർഷകർക്കൊരു ഒരിടം, കർഷകർക്കൊരിടം. ഇത് ഒരു ഇടമല്ല, ഇത് താൽക്കാലികമായിട്ട് തുടങ്ങാൻ ഇപ്പൊ അവസാനം വന്ന ചെയർമാൻ തുടങ്ങി വെച്ചൊരു സംഭവമാണ്. എപ്പോഴും ഒരു ഇടം വേണം കർഷകർക്ക്. നാടിന്റെ അഭിമാനം എന്ന് പറയുമ്പോൾ ആ അഭിമാനമായ കർഷകർക്ക് ഈ ചാലക്കുടി പോലുള്ള ഈ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളൊരു നഗരസഭയിൽ ഒന്നാണ് ചാലക്കുടി നഗരസഭ. കോട്ടയിൽ ഇഷ്ടംപോലെ സ്ഥലം കിടക്കുന്നുണ്ട്. ചാലക്കുടിയിലും നമുക്ക് റൂമുകൾ വേണമെങ്കിൽ നമ്മുടെ റൂമുകൾ കിട്ടും, അല്ലെങ്കിൽ ഇടങ്ങളുണ്ട്. ആ ഇടങ്ങൾ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കൃഷിയുടെ ആ ഒരു സമിതി അംഗങ്ങളും കൃഷി ഓഫീസറും ചാലക്കുടി ചെയർമാൻ അല്ലെങ്കിൽ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും കൂടി ചാലക്കുടിയിലെ മുഴുവൻ കർഷകരോട് ചേർന്ന് കഴിഞ്ഞാൽ ഒരു ചന്തയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അതിനെല്ലാം വേണ്ടത് ഒരു ഇടമാണ്. ആ ഇടം ഇതുപോലുള്ള ഒരു തുടക്കത്തിലൂടെ ഉണ്ടാവട്ടെ എന്നും ഇനിയുള്ള ബുധനാഴ്ചകൾ നല്ലൊരു ചന്തയായി മാറട്ടെ എന്നും ചാലക്കുടിയിലെ എല്ലാ കർഷകർക്കും ഗുണം ചെയ്യാനും അതുപോലെ ഇനി വരുന്ന ഭാവി തലമുറ കൃഷിയിലേക്ക് ഇറങ്ങാനായിട്ട് ഇതൊരു ചവിട്ടുപടിയായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ 2-3 വർഷമായി നമ്മുടെ ബിജു ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ഈ ചന്ത ആരംഭിക്കണമെന്ന ആവശ്യവുമായി ഞങ്ങളെ എപ്പോഴും എപ്പോഴും മീറ്റിങ്ങിന് വിളിക്കും. പക്ഷേ ഒന്ന് രണ്ട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വന്നു. ഒന്നൊരു പ്രൊജക്റ്റുകൾ ആദ്യം വെച്ച് കഴിഞ്ഞപ്പോൾ പ്രൊജക്റ്റിൽ ഇത് ഏറ്റെടുത്ത് നടത്താൻ പറ്റുന്ന ഒരു ഏജൻസി എന്നുള്ള നിലയിലാണ് പലപ്പോഴും ചോദിച്ചത്. ഒരു ഏജൻസി എന്ന നിലയിൽ കാർഷിക വികസന സമിതിനെ നമുക്ക് ഏൽപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു പ്രത്യേക സ്ഥലത്ത് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യം വന്നത്. പിന്നീട് നഗരസഭാ ചെയർമാൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഈ ഉടൻ തന്നെ ഇതെങ്ങനെയും ആരംഭിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു സൗകര്യം ഉണ്ടാക്കിയത്. പിന്നെ ഈ പറഞ്ഞ മാതിരി പലയിടത്തും VFPCK പോലുള്ള സ്ഥാപനങ്ങളിലാണ് കൂടുതലും ലേലം വിളിക്കുന്നതിനൊക്കെ കൃത്യമായ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു കൂടുതൽ ഉൽപ്പന്നങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് വിറ്റഴിക്കാൻ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വരും. അങ്ങനെ ഒരു വിഷയമാണ് നമുക്ക് പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കം കുറിക്കൽ മാത്രമാണ്. അപ്പോൾ ഈ തുടക്കം കുറിച്ച നഗരസഭയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് എല്ലാവരും നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ